നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Vantara. അതായത് ഇപ്പോൾ കഴിഞ്ഞ ജൂലൈ, ഇപ്പോൾ ഈ മാസം ജൂലൈ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ അവിടെ ഒരു ആന പരിപാലകർക്ക് വേണ്ടിയിട്ടൊരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു,
ദേശീയ ഗജസേവക് സമ്മേളനം അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
സമ്മേളനം പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ
നമുക്ക് കൂട്ടുകുമ്പം പറയുന്ന ഓർഗനൈസേഷന് മാത്രമാണ് ഔദ്യോഗികമായിട്ട് ഒരു ആനപ്രേമി സംഘടന എന്ന നിലയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നത്.
വിളിച്ചത്.
ബാക്കി അവിടെ ഉണ്ടായിരുന്നത് കൂടുതലും ആനപ്പാപ്പന്മാരും ഫോറസ്റ്റിൻ്റെ ആന പരിപാലകരും ചില ഹൈദരാബാദ് സൂന്നൊക്കെ അവിടെ ആനകളെ പരിപാലിക്കുന്നവരൊക്കെയാണ് പങ്കെടുത്തിരുന്നത്.
അപ്പോൾ നമ്മൾ സംഘടനേനെ പ്രതിനിധീകരിച്ച് നാല് പേര് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ, എൻ്റെ പേര് സുജിത്ത്, ഇത് പ്രശാന്ത്, പിന്നെ നമ്മുടെ ട്രഷറർ ജിതിൻ, പിന്നെ ഒരു അബിൻ കൃഷ്ണ എന്ന് പറഞ്ഞ ഞങ്ങൾ നാല് പേര് ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് എത്തുന്നത് വരെ, കാരണം നമ്മളിപ്പോൾ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഒരുപാട് പേര് ചോദിച്ചു എന്താണ് സംഭവം, എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ പറയൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആരോടും ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അവസരം കിട്ടി നമ്മളിതിൻ്റെ വീഡിയോ ചെയ്യാണ്. അതായത് ഇവിടെ നിങ്ങൾക്കറിയാം, രണ്ട് വർഷം മുമ്പ് ഇവിടെ നിന്നൊരു ഊട്ടോളിൽ നിന്നൊരു പ്രസാദ് എന്ന് പറഞ്ഞൊരു ആനയായിട്ട് ആനനെ ഗുജറാത്തിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. അപ്പോൾ അതിൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ ഉൾപ്പെടെയുള്ള പലരും അതിൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്നു. അങ്ങനെ ആ ആനനെ കൊണ്ടുപോകാനൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് അവിടുത്തെ ശരിക്കും സ്കീം, ഇപ്പോൾ ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ വന്നിരുന്നു.
പല തരത്തിലുള്ള വിവാദങ്ങൾ, പലരും പല കാര്യങ്ങൾ പറഞ്ഞു കേട്ട കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയണ്ടായത്.
പറയുന്നു. കാരണം അവിടെ ഒരു ഒരു ഫോൺ അലൗഡ് അല്ല, മൊബൈൽ അലൗഡ് അല്ല, അല്ലെങ്കിൽ ഒരു വീഡിയോസ് പോലും പുറത്ത് വരില്ല, ഒരു കാര്യങ്ങളും അവിടുത്തെ പുറത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കിട്ടിയിരുന്നില്ല. ഇത്ര വലിയൊരു സംഭവം എന്ന് പറഞ്ഞിട്ട് പോലും നമ്മൾ അന്നൊരു ലൊക്കേഷൻ അടിച്ച് നോക്കുമ്പോൾ പോലും ഈ ഒരു സംഭവം അന്ന് നമുക്ക് കിട്ടിയിരുന്നില്ല. പിന്നെ അതിനുശേഷം പ്രധാനമന്ത്രി ഒന്ന് ഉദ്ഘാടനം ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയൊരു ഗ്രാൻഡ് സംഭവമായി മാറി. അപ്പോൾ നമുക്കിത് കാണണം നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊരു സാങ്ഷൻ ഒന്നും കിട്ടിയിരുന്നില്ല. ഇപ്പോൾ നമ്മളെ നേരിട്ട് വിളിച്ചതിൻ്റെ അടുത്തത് നമ്മൾ പോയി. അപ്പോൾ അത് നമ്മളെന്താണ് കണ്ടതെന്നുള്ള നമ്മളെ ഒരു ഇത് ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ സംഘടനയുടെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. ഇതിപ്പോൾ എല്ലാവരും ഇത് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ നാല് പേരും കണ്ടതിൻ്റെ ഒരു അഭിപ്രായം ക്രോഡീകരിച്ചിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇതിപ്പോൾ ചിലപ്പോൾ ആന മുതലാളിമാർക്ക് ചിലപ്പോൾ ഈ തരത്തിലായിരിക്കില്ല മനസ്സിലാവുക, അല്ലെങ്കിൽ ആന തൊഴിലാളികൾ അവർ വേറെ ആംഗിളാവും കാണാം. ഞങ്ങളൊരു ആനപ്രേമികൾ അല്ലെങ്കിൽ ഒരു ഉത്സവ പ്രേമികൾ എന്നുള്ള രീതിക്കുള്ള ഒരു വിലയിരുത്തലാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
നമ്മളവിടെ കണ്ടു മനസ്സിലാക്കിയത് ഏറ്റവും ആധുനികമായ ചികിത്സാ സംവിധാനങ്ങളുടെ മികവ് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. എക്സ്റേ സിസ്റ്റം, അൾട്രാസൗണ്ട് സ്കാനിങ് ആയാലും ലേസർ ട്രീറ്റ്മെൻറ്റ്, അതുകൂടാണ്ട് ഹൈഡ്രോതെറാപ്പി, അങ്ങനെ ഒരുപാട് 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 അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതായത് കൃത്യമായ സമയത്ത് ആനയുടെ അസുഖം കണ്ടുപിടിക്കുക, അതിനനുസരിച്ച് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നിവ അവിടെ ചെയ്യാൻ കഴിയും. അതിനുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും മികച്ച ഓപ്പറേഷൻ തിയേറ്റർ പോലും ഉണ്ട് അവിടെ.
നമ്മളിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് വരുന്ന കൂടുതലായിട്ട് വരുന്ന ഇപ്പോൾ വാതരോഗം വരേണ്ട കിട്ടുക എന്നുള്ള സ്വഭാവം കൂടുതൽ നമ്മുടെ നാട്ടിൽ വരിക. പക്ഷെ ഇതൊക്കെ അവിടെ നമുക്ക് അവിടെ മറ്റ് ഈ നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശരിക്കും അവിടെ കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ നമ്മുടെ നാട്ടിൽ ഡോക്ടർ ഡോക്ടേഴ്സ് ഇല്ലാതല്ല,
അതായത് നമ്മളവിടെ ഒരു എരണ്ടക്കെട്ട് പോലും കണ്ടുപിടിച്ച് അതിൻ്റെ പ്രോ അത് തിരിച്ചറിഞ്ഞ് അതിലേക്കുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തുമ്പോഴേക്കും ഒരുപാട് സമയം വൈകിപ്പോകും. ഈ എരണ്ടക്കെട്ട് എന്ന് പറയുന്നത് ഒരു മേജർ ഭാഗം ഞങ്ങളവിടെ ചെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഡീഹൈഡ്രേഷൻ ഒരു മേജർ മേജർ കൺസേൺ ആയി മാറുന്നത്. അപ്പോൾ ഈ ആന എരണക്കെട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ആന വെള്ളം കുടിക്കില്ല, തീറ്റ കുടിക്കില്ല. അപ്പോൾ കൂടുതൽ വൈകും തോറും അത് ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക.
നമ്മളെ സംബന്ധിച്ച് ഇവിടെ നമുക്ക് ഡോക്ടേഴ്സ് ഇല്ലാതെയല്ല, പക്ഷേ ഇതുപോലുള്ള ഐറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അവ- അവരേക്കാൾ മികച്ചൊരു സംസ്ഥാനം, ഒരു ആന സംസ്ഥാനമാക്കി നമുക്ക് ഇവിടെ മാറ്റാൻ സാധിക്കും. അത്
നമ്മളവിടെ ചെന്ന് കണ്ടതിൽ നിന്ന് ഏറ്റവും മികച്ച സൗകര്യങ്ങളുണ്ട് അവിടെ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഏറ്റവും മികച്ച സർവീസുള്ള എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സ് ഉണ്ട്. ഇത് രണ്ടും കൂടി നമുക്ക് കമ്പൈൻ ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും സുരക്ഷിതമായി ആനകൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സമയത്ത് ഏറ്റവും നല്ല രീതിയിൽ ചികിത്സ നൽകാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അങ്ങനെയാണെങ്കിൽ ആനനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ പോരെന്ന് ചോദിക്കും. പക്ഷേ അങ്ങോട്ട് ആനനെ കൊണ്ടുപോയിട്ടുള്ള പരിപാടി നമുക്ക് വേണ്ട. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ മുമ്പ് നമ്മൾ പ്രസാദനെ കൊണ്ടുപോകുമ്പോൾ നമ്മളിവിടെ ഒരുപാട് പ്രതിഷേധമൊക്കെ ഉണ്ടാക്കിയിരുന്നു. നമ്മുടെ ഇവിടെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു ഒരു സാമൂ ഒരു സാമൂഹ്യ സ്ഥിതിയാണ് ഉള്ളത്.
നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഈ ഉത്സവങ്ങളും ആനകളും.
ന- നമ്മുടെ സംസ്കാരം കൂടി അങ്ങ അങ്ങനെയാണ്. അപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു ആന പോകണമെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു വെച്ചാൽ അത് അവരുടെ പേരിൽ ആനനെ ഏഹ്, എഴുതി കൊടുക്കണം.
നമ്മളവിടെ ചെന്ന് ഇതിൻ്റെ വശങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെങ്കിൽ, ഒരു ആനയെ അവരുടെ മിഷൻ എന്ന് പറയുന്നത് ഈ രാധാകൃഷ്ണ എലിഫന്റ് വെൽഫെയർ ട്രസ്റ്റിൻ്റെ Radhakrishna temple elephant welfare trust എന്നാണ് അതിൻ്റെ ഫുൾ നെയിം. അവരുടെ കീഴിലാണ് ഈ വൻതാര എന്ന് പറയുന്ന സംരംഭം വരുന്നത്. അവരുടെ മിഷൻ മിഷൻ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ഏത് ജീവിയാണെങ്കിലും, ആന എന്നതിനെ നമ്മൾ നമുക്ക് കൺസേൺ ആയതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതെന്ന് മാത്രം, ഏത് ജീവിയാണെങ്കിലും അവരിലേക്ക് എത്തി അതിന് പീഡനം അനുഭവിക്കുന്നുണ്ടോ, എന്ത് സ്റ്റേജ് ആണെങ്കിലും, അല്ലെങ്കിൽ അവർക്ക് ചികിത്സ കൃത്യമായ ചികിത്സ ലഭ്യ ലഭിക്കാതെ നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ അവിടെ ചെന്ന് അതിനുള്ള സൗകര്യങ്ങൾ ചികിത്സകൾ നൽകുക എന്നാണ് അവരുടെ മിഷൻ. എന്നാൽ ആ മിഷൻ്റെ ഭാഗമായിട്ട് അവർ പല ആനകളെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്. അവരുടെ അടുത്തേക്ക് ഒരു റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരുന്ന ആന ഒരിക്കലും ഈ വൻതാര വിട്ട് പുറത്തു പോകില്ല എന്ന് അവർ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്, സമ്മതിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്താണ് എന്താണെങ്കിൽ ഈ ആനയെ അവിടേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ അതിൻ്റെ കസ്റ്റോഡിയൻ എന്നാണ് പറയുന്നത്. കസ്റ്റോഡിയൻ കസ്റ്റോഡിയൻ എന്ന നമ്മുടെ ഡോക്യുമെന്റ്, അതായത് ഓണർഷിപ്പ് തന്നെ, ഓണർഷിപ്പ് ഈ രാധാകൃഷ്ണ ടെമ്പിൾ എലിഫന്റ് വെൽഫെയർ ട്രസ്റ്റിൻ്റെ പേരിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രമാണ് അവർ അവരുടെ വൻതാരയിലേക്ക് ആനയെ എത്തിച്ച് ചികിത്സ ചെയ്യുകയുള്ളൂ. കൂടാതെ ചികിത്സ മാത്രമല്ല, അവരുടെ ബാക്കി ജീവിതകാലം മുഴുവൻ അവിടെ തന്നെ നിർത്തുക എന്നതാണ് അവരുടെ രീതി. നമ്മളതിനെ എതിർത്തിരുന്നു. കാരണം നമ്മുടെ കയ്യിലുള്ള ആന നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ നിൽക്കേണ്ട ആനനെ നമ്മൾ ഒരിക്കലും അങ്ങോട്ട് ചികിത്സയുടെ പേരിലോ എന്തിൻ്റെ പേരിലാണെങ്കിലും നമ്മൾ അങ്ങോട്ട് വിടാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന, അതായത് വൻതാരയ്ക്ക് പിന്നെ ചെയ്യാൻ കഴിയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിതിനെക്കുറിച്ച് അവരായിട്ട് ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ട് ഈ വൻതാരയുടെ മൊബൈൽ ക്ലിനിക് യൂണിറ്റ് യൂണിറ്റുകളുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളുടെ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ ആനകളെ ചികിത്സിച്ചു കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനുള്ള മറുപടി അവരുടെ ഭാഗത്ത് നിന്ന് വന്നത്,
അവര് അതിനവര് അതിനവർ പോസിറ്റീവായിട്ടാണ് മറുപടി പറഞ്ഞത്. പക്ഷേ അതിലവർ ലീഗൽ ഇഷ്യൂസ് പറഞ്ഞു. അതായത് നമ്മുടെ നാട്ടിലൊരു ആന വയ്യാണ്ടായി കഴിഞ്ഞാൽ ആദ്യത്തെ ഏഴ് ദിവസം ആ ആനയുടെ ഡോക്ടർ ചികിത്സിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ അസുഖം കുറവില്ലെങ്കിൽ സർക്കാരിനെ അറിയിച്ച് സർക്കാരിൻ്റെ ഒരു മൂന്നംഗ പാനൽ ചികിത്സിക്കുകയൊക്കെ ചെയ്യാറുള്ളത്.
പക്ഷെ അതൊക്കെ
അതിനുശേഷം ഇവിടെ നിന്ന് റിക്വസ്റ്റ് പോയാൽ മാത്രമാണ്, അതായത് ഒഫീഷ്യലായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റിക്വസ്റ്റ് പോയാൽ മാത്രമാണ് വൻതാരയ്ക്ക് ആ കേസിൽ വന്ന് ഒരു ട്രീറ്റ്മെന്റ് സിസ്റ്റം ട്രീറ്റ്മെന്റ് ചെയ്യാൻ കഴിയുള്ളൂ. കാരണം അത് വേറെ സംസ്ഥാനത്തുള്ള വേറെ ഒരു ഓർഗനൈസേഷന് കീഴിലുള്ള ഒരു ഫെസിലിറ്റിയാണ്. ആയതിനാൽ അത് നമുക്കിവിടെ പ്രായോഗികമായിരിക്കില്ല. കാരണം അത്രയും അത്രയും ദിവസങ്ങൾ കഴിഞ്ഞു പോവാണ്. അത് പേപ്പർ ഡോക്യുമെന്റേഷൻ്റെ പേരിലാണെങ്കിൽ എന്തിൻ്റെ പേരിലാണെങ്കിലും ചികിത്സ എന്നത് പറയുന്നത് എത്രയും പെട്ടെന്ന് നൽകപ്പെടേണ്ട ഒരു സംഭവമാണ്.
നമുക്കതിനുള്ളൊരു
അതിങ്ങനെ നീണ്ടുപോകാൻ പാടില്ല.
അപ്പോൾ നമ്മൾ അപ്പോൾ അവരോട് വെച്ച ഒരു ഒരു ഉപാധി, അതായത് നമ്മളൊരു ആശയം അവരോട് പങ്കുവെക്കുകയുണ്ടായി. നിങ്ങൾക്ക് ഇവിടെ ഒരു കേരളത്തിലൊരു ഹോസ്പിറ്റൽ പണിതെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളോട് പറഞ്ഞു നമ്മൾ കേരളത്തിൽ ഇതേപോലത്തെ ഒരു ഹോസ്പിറ്റൽ, അതായത് ഫുള്ളി എല്ലാ ടെക്നോളജിയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഹോസ്പിറ്റൽ, അല്ലാതെ വെറുതെ ഒരു
അതായത് ഈ എക്സ്റേ ആണെങ്കിലും അൾട്രാസൗണ്ട് സ്കാനിങ് സിസ്റ്റം ആണെങ്കിലും അതുകൂടാതെ ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും ഹൈഡ്രോതെറാപ്പി ഉണ്ട്, അങ്ങനെ അക്വാപഞ്ചർ ചികിത്സാ രീതികളുണ്ട്. അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടാതെ ഒരു അതായത് നമുക്കൊരു ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ മാത്രം കാര്യം ഉണ്ടാവില്ലെന്ന് നമുക്കറിയാം. പക്ഷേ മിക്കവാറും നമുക്ക് നമ്മളിപ്പോൾ സിമ്പിളായി ചിന്തിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും ആന എന്ന് പറയുന്നത് വലിയൊരു ജീവിയാണ്. അതിനെ ഹോസ്പിറ്റലിലേക്ക് എപ്പോഴും ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് കൊണ്ടുവരാമെന്ന് അത്ര ഈസി ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ മൊബൈൽ ക്ലിനിക് യൂണിറ്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റലിനോട് കൂടി തന്നെ മൊബൈൽ ക്ലിനിക്കുകളും കൂടാതെ മൊബൈൽ ആനിമൽ ആംബുലൻസ്, ആനകളെ ഇൻ കേസ് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യകതയാണെങ്കിൽ അതിന് പറ്റിയ രീതിയിലുള്ള അതി ആധുനിക സൗകര്യങ്ങളുള്ള മൊബൈൽ ആനിമൽ ആംബുലൻസുകളും കൂടെ വേണമെന്നാണ് നമ്മൾ അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
നമ്മളവിടെ നമ്മളവിടെ ആവശ്യപ്പെട്ടത്. അപ്പോൾ അതിനോട് നമ്മൾ സംസാരിച്ചപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ്. അവിടുത്തെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റിനോട് അവർ സംസാരിച്ചിട്ടൊക്കെ വേണം. പക്ഷെ നല്ലൊരു ആശയമായിട്ട് അവർ നമ്മളോട് തന്നെ അങ്ങനെ പറയുണ്ടായി, അത് കുഴപ്പമില്ല നമുക്ക് നോക്കാമെന്നുള്ള രീതിക്ക്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ വെച്ച മറ്റൊരു ഉപാധി കൂടി, മറ്റൊരു ഒരു ആവശ്യം കൂടിയുണ്ട്. അതായത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ആനപ്രേമികൾ, പിന്നെ അതുപോലെ ആന മുതലാളിമാർ, ആന തൊഴിലാളികൾ അടക്കം ഒരു അറുപത്തിമൂന്ന് പേരാണ് നമ്മളവിടെ നിന്ന് പോയത്, മലയാളികൾ പോയിട്ടുണ്ടായിരുന്നു,
നമ്മൾ ഒരിക്കലും ഈ ആനത്തൊഴിലാളികളോ ആനപ്രേമികളോ അല്ല ഈ സംഭവം കണ്ടിരിക്കേണ്ടത്. നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ആനയെ ഇത്രയും നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ചികിത്സിക്കാൻ കഴിയും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് ആന മുതലാളിമാരാണ്.
ആന മുതലാളിമാരാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ അല്ലെങ്കിൽ അവരുടെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് എലിഫൻ്റായിട്ട് ബന്ധപ്പെട്ട ഹെഡ്, അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, കൊച്ചി ദേവസ്വം ബോർഡ്, പിന്നെ പ്രൈവറ്റ് ആന മുതലാളിമാർ, ഇവരെല്ലാവരുമാണ് ഈ ഒരു സംഭവം കണ്ടിരിക്കേണ്ടത്. അപ്പോൾ അവർക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സൗകര്യം ചെയ്ത് കൊടുക്കുമെന്ന് നമ്മോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ അതിന് മുമ്പ് ഇവർ സംസാരിച്ചപ്പോഴൊക്കെ ആരും അങ്ങനെ താല്പര്യം കാണിച്ചിരുന്നില്ല. പക്ഷെ നമ്മൾ വഴി അല്ലെങ്കിൽ കൂട്ടുകാരെ അതിന് മുൻകൈ എടുക്കണമെങ്കിൽ ഇവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളത് സാധിച്ചു കൊടുക്കാം എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് വാക്കാൽ തന്നിട്ടുണ്ട്. കാരണം ഇത് കണ്ടു കഴിഞ്ഞാലാണ് പലർക്കും ഇതിൻ്റെ ഒരു ഗുണം മനസ്സിലാവുള്ളൂ. നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ആനത്തൊഴിലാളികളോ അല്ലെങ്കിൽ നമ്മളോ കണ്ടാലൊന്നും ഇവരോട് ഒരുപാട് ഈ കാര്യങ്ങൾ വിശ്വസിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഉപാധികളും നമ്മളവിടെ നമ്മളെ കൂട്ടുകാരെ ലെറ്ററിൽ എഴുതി ആ ഒരു സ്റ്റേജിൽ വെച്ച് തന്നെ അവർക്കത് കൈമാറിയിട്ടുണ്ട്.
കൈമാറിയിട്ടുണ്ട്.
അത് അവിടെ എല്ലാവരും സാക്ഷിയാണ്. പക്ഷെ അതിന്റെ ഫോട്ടോസ് നമുക്ക് കിട്ടില്ല, എളുപ്പം കൊണ്ട് കിട്ടാൻ ചാൻസ് ഇല്ല.
കാരണം അവിടുത്തെ അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അങ്ങനെയാണ്. അത് ഒരു ഹൈ സെക്യൂരിറ്റി ഏരിയ ആയിട്ടാണ് അവരത് കൺസേർവ് ചെയ്തത്, അതുപോലെയാണ് അവർ സെക്യൂർ ചെയ്ത് കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് അവിടുത്തെ ഫോട്ടോസും ആക്ച്വലി അവിടെ അവരുടെ മീഡിയ കോർഡിനേറ്റേഴ്സ് ഉണ്ട്, അവരാണ് ഈ ഫോട്ടോ കവർ ചെയ്തിട്ടുള്ളത്. നമ്മളൊക്കെ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ മൊബൈലും കാര്യങ്ങളെല്ലാം സെക്യൂരിറ്റി ചെക്കിൻ്റെ ഭാഗമായിട്ട് അവിടെ തന്നെ വാങ്ങി വയ്ക്കുന്ന സ്കീമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ മുൻ മുൻ സമയത്ത് ഇങ്ങനെ ഇത്രയും ഈ വൻതാരയെക്കുറിച്ച് സംശയങ്ങൾ വരാനുള്ള ഒരു കാരണം അതുകൊണ്ട് തന്നെയാണ്. കാരണം അവിടുത്തെ ഫോട്ടോസ് കാര്യങ്ങൾ വീഡിയോസ് ഒന്നും പുറത്ത് നമ്മൾ ആരും അറിയുന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നത്.
പിന്നെ എല്ലാവർക്കുള്ള സംശയം അവിടെ ആനനെ എങ്ങനെ അഴിച്ചിടുകയാണോ, പിന്നെ ഇതുപോലത്തെ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെയാണോ നോക്കുന്നത്. അതൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ പല പല രീതിയിലുണ്ട്. ഇപ്പോൾ ആനയെ മതപ്പാടിൽ നോക്കുന്ന രീതിയുണ്ട്.
ആനകൾ മതപ്പാട് കാലത്ത് നോക്കുന്നത് ആ നമ്മളവിടെ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് മത മതകാലമായി കഴിഞ്ഞാൽ ആനയെ കെട്ടിയിട്ട് നോക്കുന്ന രീതിയാണുള്ളത്. എന്നാൽ അവിടെ അവർ തുറസായ ഒരു ഏരിയയിൽ ഓരോ ആനയ്ക്കും മതപ്പാടുള്ള ഓരോ ആനയ്ക്കും ഓരോ ഒരു തുറസായ ഏരിയ, ഏകദേശം ഒരു ഒരു ഒരേക്കറിനോളം അടുത്ത് വരുന്ന ഒരു ഏരിയയിൽ തുറന്നു വിടുകയാണ്. തുറന്നു വിടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മുടെ നാട്ടിലായാലും പണ്ട് കാലത്തൊക്കെ നിലനിന്നിരുന്ന പോലെ തന്നെ ഒരു കാലിൽ വലിയൊരു ചങ്ങല ഇട്ടിട്ട്, അല്ലെങ്കിൽ അവിടെ ചങ്ങലയില്ല, അവിടെ ബെൽറ്റാണ്, അല്ലെങ്കിൽ ഒരു കയറാണ് ഇട്ട് ആനയെ തുറന്നു വിടുകയാണ്.
അവിടെ ച- ചങ്ങലല്ല, മറ്റേ ബെൽറ്റ് ബെൽറ്റ് ഉപയോഗിച്ചിട്ടാണ്
അത് കഴിഞ്ഞ് മതക്കാലം കഴിയാറാവുമ്പോൾ ഈ ആനയെ പിടിച്ച് കെട്ടുന്നു കെട്ടി പിന്നെ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. എന്നാൽ ആനകൾക്ക് ഇപ്പോൾ പകൽ സമയത്താണെങ്കിലും മതക്കാലം ഇല്ലാത്ത സമയത്താണെങ്കിലും ആനയെ അതുപോലെ തന്നെ ഒരു കൊമ്പനാനകളെ സ്പെഷ്യലി പറയുകയാണ്, കൊമ്പനാനകളെ അങ്ങനെ ഒരു ഒരു ഏരിയയിൽ അങ്ങനെ ആനകളങ്ങനെ തുറന്നു വിടുകയാണ്. കൊമ്പനാനകളല്ല, ഓരോ കൊമ്പനാന ഓരോ ഏരിയയിൽ അങ്ങനെയാണ് അവിടെ തുറന്നു വിടുകയാണ്.
ഓരോ ഏരിയയിൽ. പിന്നെ
ആന അവിടെ അതിനനുസരിച്ച് ഫ്രീ ആയിട്ട് നടക്കുന്നു, തീറ്റ എടുക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. കാലത്തും വൈകിട്ടൊക്കെ മോർണിംഗ് വാക്കും ഈവനിങ് വാക്കും ഉണ്ട് ആനയ്ക്ക് എക്സസൈസിൻ്റെ ഭാഗമായിട്ട്. അതുകൂടാതെ പ്രത്യേകമായിട്ട് പിന്നെ എടുത്ത് പറയാൻ തോന്നിയത് ആനകൾക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്ന കിച്ചൺ.
അല്ല, അത് അതിനു മുമ്പ് ഈ മോർണിംഗ് വാക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിയാനകളൊക്കെ ഒരു സെക്ഷൻ ഉണ്ട്, പത്ത് ഇരുപത് ആനകളൊക്കെ ആയിട്ടുള്ള സെക്ഷൻ ഉണ്ട്. അതിലെല്ലാത്തിനും ഒരുമിച്ച് തുറന്നു വിടുക ചെയ്യുന്നത്. ഒരു ഏക്കർ കണക്കിന് സ്ഥലത്ത് അതിങ്ങനെ നടന്ന് തന്നെയാണ്. അത് തന്നെ
അതിൽ പിടിയാനകളുണ്ട്, കുറച്ച് പ്രായം കുറഞ്ഞ കുട്ടിയാനകളും മോഴാനകളൊക്കെ ഉണ്ട്.
പ്രായം കുറഞ്ഞ കുട്ടിയാനകളും പിടിയാനകളൊക്കെ.
അവർ ആ ഗ്രൂപ്പായിട്ട് ആനകൾ ആനകളെന്ന് പറയുന്നത് സോഷ്യൽ അനിമലാണ്. അത് ആ ഗ്രൂപ്പായിട്ട് തന്നെ അവർക്ക് വേണ്ടപ്പെട്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് അത് നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുള്ളൂ.
ഈ സംഭവം നമ്മുടെ നാട്ടിൽ നടക്കില്ല കേട്ടോ. നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ, നമ്മുടെ നാട്ടിലൊന്നും നടക്കില്ല.
അവിടെ എങ്ങനെയാണ് എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
അത് പറഞ്ഞു എന്നുള്ളൂ.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് ഡീറ്റെയിൽ ആയി പറയുന്നതെന്നുള്ളൂ. ആനകളുടെ കിച്ചൺ, ആനകളുടെ ഫുഡും കാര്യങ്ങളും ഒരുക്കുന്ന കിച്ചൺ, അത് ഒരു എക്സ്ട്രീം ലെവൽ നമ്മുടെ നാട്ടിലൊരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലും എനിക്ക് തോന്നുന്നില്ല ആ സ്റ്റാൻഡേർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നു, അത്രയും കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നു. അവർക്ക് പ്രോപ്പറായിട്ട് എല്ലാ മാസവും ആനകളുടെ വെയിറ്റ് ചെക്ക് ചെയ്യുകയും അതനുസരിച്ച് ഒരു ഓരോ ആനയ്ക്കും ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടിയിട്ട് പ്രോപ്പറായിട്ട് ഒരു മെനു സെറ്റ് ചെയ്ത് ആ മെനുവിനനുസരിച്ചുള്ള ഫുഡ് പ്രൊവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അത് ഓരോ ദിവസവും ഓരോ ആനയ്ക്ക് പോകുന്ന മെനു അവിടെ കറക്റ്റായിട്ട് അവർ not ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവിടെ ടാബ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോ ആനയ്ക്ക് ഓരോ ദിവസം എന്ത് ഫുഡാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് അവരുടെ ഡയറ്റീഷ്യൻ്റെ പ്ലാൻ അനുസരിച്ച്. അതൊക്കെ എക്സ്ട്രീം ലെവലാണ്, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയാണ്. അതുകൊണ്ട് അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നു. അതുകൂടാതെ പല പല ഫ്രൂട്ട്സ് ആണെങ്കിൽ പോലും ഇമ്പോർട്ടഡ് ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആയിരിക്കും.
പിന്നെ നമ്മുടെ ആനക്കാർ ആനക്കാരെ പറ്റി പറയുകയാണെങ്കിൽ അവിടെ മലയാളികളായ ആനക്കാർ മാത്രമേ ആനക്കാർ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ ഒരു വിലയിരുത്തൽ അങ്ങനെയാണ്. അത് അവർ സംഭവിച്ചു. ഇപ്പോൾ ആന അങ്ങനെ വല്ല തെറ്റി കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മലയാളികളാണെങ്കിൽ അവർ പിടിച്ചോളും, മറ്റുള്ള വെച്ചാൽ നമ്മളെന്നെ പോയിട്ട് പിടിക്കണം അവർ പറഞ്ഞത്. അപ്പോൾ അവരതിൻ്റെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവരെ എല്ലാ ഒരു അഞ്ച് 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 സെക്ഷനായിട്ടാണ് അവിടെ ആനകൾ നിൽക്കണേ.
അവർക്ക് അതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള എലിഫന്റ് സ്ക്വാഡൊക്കെ ഉള്ള പോലെ തന്നെ ക്യു ആർ ടി ഉണ്ട്,
അഞ്ച് സെക്ഷനായിട്ടാണ് ആനകൾ നിൽക്കണത്. നമുക്ക് നാല് സെക്ഷനെ കാണാൻ പറ്റുള്ളൂ. അതും ഓരോന്നും ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറോളം ഏക്കറിലാണ് ഇത് അല്ലാതെ ഉള്ളത്. അപ്പോൾ ഓരോ സെക്ഷനിലും ഓരോ ചെറിയ ചെറിയ ഹോസ്പിറ്റലുകളും അതുപോലെ ഒരു rescue Rescue team കാര്യങ്ങളെല്ലാം എല്ലാ സെക്ഷനിലും ഉണ്ട്.
Q R T team.
അപ്പോൾ അതൊക്കെ അവരതൊക്കെ കൃത്യമായിട്ട് പിന്നെ ഒരു ദിവസം ഒരു ഒരു ആന ഒരു പതിനാറ് കിലോമീറ്റർ നടക്കണം, ഒരു രാവിലെ എട്ട് കിലോമീറ്റർ, അതുപോലെ വൈകിട്ട് എട്ട് കിലോമീറ്റർ. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട്. പിന്നെ
അത് ആന നടക്കാൻ പോകുന്ന സമയം എത്ര സമയം കൊണ്ട് നടക്കുന്നു, കവറാവുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായി മോണിറ്റർ ചെയ്യുന്നുണ്ട്.
അതൊക്കെ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടോ എന്നൊക്കെ നമുക്ക് ഒരുപാട് നമുക്ക് അതിനെ പറ്റി അറിയാൻ സാധിക്കില്ല. കാരണം അവിടെ നമുക്ക് പറഞ്ഞില്ല ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ നമുക്ക് കണ്ട കാര്യങ്ങൾ മാത്രം നമുക്ക് തന്നെ പറയാൻ പറയാൻ പറ്റുള്ളൂ.
നമ്മൾ കണ്ട കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആയിട്ട് വരുന്നതാണ്.
മറ്റുള്ള ആളുകൾ ഉണ്ടോ എന്നുള്ള കേസ് അത് നമുക്കറിയില്ല. ഒരുപാട് ആനകൾ അവിടെ ചെരിഞ്ഞിട്ടുണ്ടെന്ന് അവരെന്നെ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ റെസ്ക്യൂ ചെയ്ത് വന്ന ആനകളൊന്നും രക്ഷപ്പെടാൻ ചാൻസ് ഇല്ല. പക്ഷെ ഞങ്ങളെ പരമാവധി ഞങ്ങൾ നോക്കും. ഒരുപാട് ആനകൾ ചെരിഞ്ഞിട്ടുണ്ട് എന്ന് അവർ നമ്മളോട് ഇങ്ങോട്ട് സമ്മതിച്ച കേസ് തന്നെയാണ്. കാരണം നമ്മളുടെ പല ക്വസ്റ്റ്യൻസ്, ഇപ്പം നമ്മളൊരു സംഘടന മെമ്പർമാരാണ്, പിന്നെ ആനപ്പാപ്പന്മാരുണ്ട്, ഗുരുവായൂരത്ത് ആനപ്പാപ്പന്മാർ ഇരുപത് പേരുണ്ട്, പിന്നെ അല്ലാതെ ഉള്ള ആനത്തൊഴിലാളികളുണ്ട്, പിന്നെ സ്ക്വാഡിൻ്റെ അംഗങ്ങളുണ്ട്. നമ്മളുടെ പല ക്വസ്റ്റ്യൻസിനും അവർക്ക് കൃത്യമായ ആൻസർ ഇല്ല എന്നുള്ളതാണ്. ഇല്ല എന്ന് വെച്ചാൽ അവർക്ക് ഒരു ഒരു അറിവ് കുറവ് നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
ഒരു ആനകളുടെ കാര്യത്തിൽ നമ്മളും അവിടുന്ന് മനസ്സിലാക്കിയത് നമ്മൾ കേരളത്തിലുള്ളവരുടെ ആ എക്സ്പീരിയൻസ് കൊണ്ടുള്ള അറിവ് അവർക്ക് എത്തിയിട്ടില്ല. അതിന് അങ്ങനെ തന്നെ പറയാം.
അവർക്കെത്തില്ല അവർ, അതാണ് സംഭവം. കാരണം ഹൈ സെക്യൂർ ഡോക്ടേഴ്സൊക്കെ വേറെ ലെവലാണ്. ഡോക്ടേഴ്സിനൊന്നും നമ്മൾ കുറ്റം പറയാം. പക്ഷെ നമ്മുടെ നാട്ടിലൊരു ആനപരിചരണം എന്ന് ആനപരി
ഡോക്ടേഴ്സും ഫെസിലിറ്റീസും എല്ലാം വളരെ അടിപൊളിയാണ്.
നമ്മുടെ നാട്ടിലെ ആനപരിപാലനം എന്ന് പറഞ്ഞാൽ വേറൊരു രീതിയാണ്. ഈ രീതി നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ. മറ്റുള്ള സ്ഥലങ്ങളിൽ ഈ രീതി ഒരിക്കലും പറ്റില്ല.
അതുകൂടാണ്ട് നമ്മൾ അവിടെ കണ്ടത് മറ്റൊരു കാര്യം എടുത്തു പറയാനുണ്ട്. അവിടെ ടാർഗറ്റ് ട്രാക്കിംഗ് ട്രെയിനിങ് ഉണ്ട്. അതായത് ഒരു ആനയെ ഇപ്പോൾ ചില ആനകൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ, ബ്ലഡ് എടുക്കാനോ അല്ലെങ്കിൽ ചികിത്സയ്ക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് സഹകരിച്ച് പോകാത്ത ആനകളുണ്ട്. അവിടെ എല്ലാ ദിവസവും എല്ലാ ആനകൾക്കും ട്രെയിനിങ് കൊടുക്കാണ്. ഒരു ടാർഗറ്റ് കാണിച്ച് അത് അത് കൊണ്ടുവന്ന ആനകളെ ഈ പറയുന്ന ബോഡി പാർട്ട് കൊണ്ടുവന്ന് മുട്ടിച്ച് കഴിഞ്ഞാൽ അതിനൊരു ഗിഫ്റ്റ് ചെയ്യുന്ന രീതിക്ക് അങ്ങനെ ഒരു ഒരു ടാർഗറ്റ് ട്രാക്കിംഗ് ട്രെയിനിങ് ഉണ്ട്.
അത് അത് നല്ലൊരു സിസ്റ്റം. കാരണം നമ്മളെ മാത്രം അഭിപ്രായമല്ല, അത് ഇവിടെ വന്ന ആനക്കാരോടൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ എല്ലാവർക്കും ആ സിസ്റ്റമൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി.
അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിലാണെങ്കിൽ പല ആനകളും പല സമയത്തും നമുക്ക് നമ്മളായിട്ട് മെഡിസിൻ ചെയ്യുന്ന സമയത്ത് സഹകരിക്കാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും.
ഇനി ഞങ്ങൾക്ക് പറയാനുള്ള മറ്റൊരു വസ്തുത നമുക്ക് നമ്മുടെ കേരളത്തിലെ സ്വന്തം നമ്മുടെ നമ്മുടെ ആന മുതലാളിമാരോടാണ്.
അതായത് നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളാണ് കൂടുതൽ.
നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ, നമ്മുടെ വിഷയങ്ങൾ തന്നെ നമ്മുടെ നാട്ടിലെ വിഷയങ്ങളാണ്.
അതാ അത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാണ്ട് നമ്മൾ ശരിയാണ്, നമ്മൾ അവിടെ ചെന്ന് കണ്ടതിൽ നിന്ന് പല കാര്യങ്ങളും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമ്മൾ അവിടെ പോയി പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
അത് നമ്മൾ നമ്മുടെ നാട്ടിൽ നടപ്പാ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും കൂടാതെ നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ ആന ഫീൽഡ് ശാന്തമായിരിക്കും.
അതായത് പ്രത്യേകിച്ച് ആന മുതലാളിമാരുടെ സംഘടന ഇപ്പം നമുക്ക് നമ്മൾ രഹസ്യമല്ല, രണ്ട് തട്ടിലാണ്. അപ്പം അതിൻ്റെ പ്രശ്നങ്ങൾ അതിൻ്റെ പ്രശ്നങ്ങൾ ആന എഴുന്നള്ളിപ്പുകളിലും ആനകളുടെ ചികിത്സയിലും വരെ ബാധിക്കുന്നുണ്ട്.
വർഷങ്ങളായിട്ട് രണ്ട് തട്ടിലാണ്.
ഇത് ഒത്തൊരുമിച്ച് പോകാത്തിടത്തോളം കാലം ഇതൊന്നും നടപടിയാവില്ല എന്നുള്ള കേസ് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഒരു നിയമം പാസ്സായി ഏകദേശം രണ്ട് വർഷമായി. പക്ഷേ ആനകൾ പോകുന്നതും വരുന്നതൊക്കെ അവിടേക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലേക്ക് എന്തുകൊണ്ടാ
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ആനകളെ കൈമാറ്റം ചെയ്യുന്നതിനുള്ള നിയമം അമെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അത് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലാണ്. ഇപ്പോൾ ഒരു വർഷത്തിലും കൂടുതലായി. നമ്മളെല്ലാവരും ഇന്ന് ആന വരുന്നു നാളെ ആന വരുന്നു പറഞ്ഞ് കാത്തിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
പറഞ്ഞ് കാത്തിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു എന്തെങ്കിലും
എന്നാൽ ഇന്ന് രാവിലെ വരെ ഗുജറാത്തിലെ ഈ വൻതാരയിലേക്ക് ആന വരികയും ചെയ്തു. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഗുജറാത്തിലേക്ക് അല്ലെങ്കിൽ എവിടേക്ക് വേണമെങ്കിലും ആന കൈമാറ്റം നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് അത് കേരളത്തിലേക്ക് മാത്രം നടക്കുന്നില്ല എന്നതിനെക്കുറിച്ച് നമ്മൾ തന്നെ വിശദമായി അനലൈസ് ചെയ്യണം. അതിനുവേണ്ട എന്താണ് തടസ്സം എന്നുള്ളത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ അവരുമായി ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ അത് നമ്മളെപ്പോലെ ഒരു സംഘടനയ്ക്കൊന്നും കഴിയില്ല. അത് ഓഫ് കോഴ്സ് അത് ആന മുതലാളിമാർ ഒന്നിച്ച് നടന്ന് നിന്ന് കഴിഞ്ഞാൽ അത് നടക്കും.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ആന മുതലാളിമാർ തീർച്ചയായും ഒരുമിച്ച് നിൽക്കണം തന്നെ പറയാനുള്ള കാരണം. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ സംഘടനാപരമായിട്ട് നമ്മൾ ഇപ്പോൾ സർക്കാരുകൾക്ക് പല പല ലെറ്റർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിയമസഭയിൽ മന്ത്രി പറഞ്ഞ അങ്ങനത്തെ ഒരു ആവശ്യം ആരും ഉന്നയിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നത്. എന്ത് സംഭവിക്കണം നമുക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. പക്ഷേ ഇത് ഒരുമിച്ച് നിന്നാൽ മാത്രമേ നടക്കുള്ളൂ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. കാരണം ഇത് വനധാര പോലത്തെ ഒരു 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 സംഭവം അവർ അത്രയും ഹൈ ഒരു എന്താ സെക്യൂർ ആണോ എന്താ പറയുക, നമുക്കത് പോയി കണ്ടാലേ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളോട് ആക്സെപ്റ്റ് ചെയ്യുകയും ഒരുമിച്ച് നിന്ന് നമുക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യണം.
അവിടെ നമ്മൾ വേറൊരു സംഭവം കണ്ടിരുന്നു. അത് നമ്മുടെ ഗുജറാത്ത് ആനക്കാരായാലും പറയുകയും ചെയ്തു. നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, ഒരു നാൽപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനയുടെ അവസാനത്തെ സെറ്റ് പല്ല് വരും. അത് കഴിഞ്ഞാൽ ആ സെറ്റ് ഓഫ് പല്ലുകളെ വെച്ചിട്ടാണ് ആനകളുടെ ബാക്കിയുള്ള ജീവിതകാലം മുഴുവൻ ആന ദഹനത്തിന് വേണ്ടിയിട്ടും ചവച്ചരയ്ക്കാനും കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ സമയം ഒരു ടൈം പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പല്ലും ഡാമേജ് ആകും. ആ സമയത്ത് അവിടെ അതായത് എരണ്ടക്കെട്ട് പോലുള്ള അസുഖങ്ങളില്ലാതിരിക്കാനും ദഹനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആനകൾക്കും അവിടെ കണ്ടുവരുന്ന ഒരു സിസ്റ്റമാണ് ഈ തീറ്റപ്പുല്ലാണ് അവിടെ ഒന്നാമത് കൊടുക്കുന്നത് കൂടുതലായിട്ട്. അത് തന്നെ പൊടിച്ചിട്ട് കൊടുക്കുന്ന ഒരു സ്കീം അതവിടെ കണ്ടിരുന്നു. നമ്മൾ ഗുജറാത്ത് ആനക്കാർ പോലും പലരും പറഞ്ഞു നമുക്കത് ഇവിടെ നടപ്പിലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്ന് അവർ പോലും സമ്മതിച്ചതാണ്. അത് കൂടാണ്ട് ഈ ഹൈഡ്രോതെറാപ്പി ഹൈഡ്രോതെറാപ്പി എന്ന് പറയുന്നത് ബേസിക്കലി അതൊരു ബോയൻസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രിൻസിപ്പിൾ ഉപയോഗിച്ചിട്ടാണ് അത് സംഭവം. ഒന്നുമില്ല, കാലിന് സന്ധിവാതം തുടങ്ങിയ അസുഖങ്ങളുള്ള ആനകളെ അവർ നമ്മുടെ ബോഡി വെയിറ്റ് കൂടുന്നതോറും നമുക്കത് കാലിലേക്ക് വേദനയായിട്ട് മാറാനുള്ള സാധ്യത കൂടുതലാണത്. അതിനെ അവർ റിവേഴ്സ് ചെയ്ത് നോക്കുന്നു. വെള്ളത്തിൽ ആന ഇറക്കി നിർത്തി കഴിഞ്ഞാൽ ബോഡി വെയിറ്റ് കുറയും, അപ്പോൾ ആനയ്ക്കത് കുറച്ച് റിലാക്സേഷൻ ആയിരിക്കും. അതിനെ അവർ ആ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് അതും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അടുത്തതായി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകൊമ്പന്മാർ എലിഫന്റ് വെൽഫെയർ ഫോറത്തിൻ്റെ, അതായത് നമ്മുടെ ഇപ്പോഴത്തെയും അന്നത്തെയും സ്റ്റാൻഡ് ഒരേ സെയിമാണ്. അന്നത്തെയും ഇന്നത്തെയും നിലപാട് സെയിമാണ്. നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലേക്ക് ആനകൾ വരണം. വേറെ എന്തിൻ്റെ പേരിലാണെങ്കിലും ആനകളെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്നത് നമ്മുടെ നാട്ടിലേക്ക് ആനകൾ വന്നതിന് ശേഷം മാത്രമായിരിക്കണം. നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ ആനകൾക്കും നല്ല രീതിയിലുള്ള ചികിത്സയും സുരക്ഷിതത്വവും ഉറപ്പാക്കി നമ്മുടെ നാട്ടിൽ തന്നെ പരിപാലിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
നമ്മുടെ നാട്ടിലേക്ക് ആന വരാണ്ട് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകണ്ട, അത്രേ ഉള്ള കേസ്.
അത്രേ ഉള്ളൂ.
അതിലന്നും ഇന്നും നമ്മൾ ഉറച്ചു തന്നെയാണ്. ബാക്കി എല്ലാ കേസുകളും നമുക്ക് നല്ല
നമ്മളവിടെ കണ്ട പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്.
ചെയ്യാൻ തയ്യാറാണ്.
അതിലത്തെ ഒരുപാട് ചികിത്സാ രീതികളാണെങ്കിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും, ആനകളെ പരിപാലിക്കുന്ന കാര്യങ്ങളാണെങ്കിലും അതൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. നമ്മുടെ നാട്ടിലും കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നാണ് നമ്മുടെ ആവശ്യം. അതിനും കൂടിയാണ് നമ്മൾ ഈ ആനമുതലാളികൾ പോയി അത് കാണണം എന്ന് പറയുന്നതും അത്തരം സൗകര്യങ്ങൾ ഒരു ഹോസ്പിറ്റൽ നമ്മളവിടെ കൊണ്ടുവരണം എന്ന് പറയുന്നതും ഇതേ കാരണം കൊണ്ടാണ്. നമ്മുടെ സ്റ്റാൻഡ് പക്ഷേ എന്നും ഒന്നാണ്.
ഇതിൽ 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 വേറൊരു സംഭവം കൂടി ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ അവരോട് തന്നെ നമ്മളത് ആവശ്യപ്പെടാനൊരു കാരണമുണ്ട്. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മൾ ജനിച്ച കാലം മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് ആന ഹോസ്പിറ്റലിൽ വരുന്നു, ഇത്ര ഫണ്ട് പാസ്സാക്കി അവർ പണി ഇനി രണ്ട് ടീം പണിയെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പം
ചിറ്റണ്ടേൽ ഇപ്പോൾ ഫെഡറേഷൻ ചിറ്റണ്ടേൽ സ്ഥലം വാങ്ങി അവിടെ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെ ചെയ്ത് അങ്ങനെ നിന്ന് പോയി.
സ്ഥലമായി
പിന്നെ ഫർദറായിട്ട് കാര്യങ്ങളൊന്നും നടത്തുന്നില്ല.
അതവിടെ നിന്ന് പോയി. അതിനെപ്പറ്റി വേറെ വേറെ അപ്ഡേഷനൊന്നുമില്ല. അപ്പോൾ ഇത് ഇവർ പണിയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറയില്ലല്ലോ. അവരുടെ പേരിൽ എഴുതി കൊടുക്കേണ്ട ആവശ്യമില്ല.
അതായത് ആശു അതേ സൗകര്യങ്ങൾ ആശുപത്രി ഇവിടെ വന്നു കഴിഞ്ഞാൽ ആനകളെ ഇവിടെ തന്നെ ചികിത്സ നടത്തി ഇവിടെ തന്നെ സംരക്ഷിക്കാൻ പറ്റും.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ചികിത്സാ സൗകര്യം ഉണ്ടെങ്കിൽ പറ്റും.
അതായത് ആനകളെ അങ്ങോട്ട് കൊണ്ട് ചികിത്സയുടെ പേരിൽ അങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഇവിടേക്ക് ആർക്കും വരാൻ പറ്റില്ല. അതാണ് സിമ്പിൾ കാര്യം.
അതുകൊണ്ടാണ് നമ്മൾ നമ്മളങ്ങനെ ഒരു ആവശ്യം കൂടി അവിടെ ഉന്നയിച്ച് ലെറ്റർ കൊടുത്തിട്ടുള്ളത്,
ബാക്കി അവർ ഒഫീഷ്യൽസ് ഡിസൈഡ് ചെയ്തിട്ട് നമ്മൾ അറിയിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അറിയിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമുക്ക് അപ്ഡേഷൻ വരുന്നതനുസരിച്ച് നമ്മൾ തീർച്ചയായും എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കണം.
നമ്മളിതെല്ലാതും എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നാണ്. കാരണം ഇതിപ്പോൾ നമ്മൾ ഇത് നമ്മുടെ സംഘടനയെ ഞങ്ങൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു വിലയിരുത്തലാണ്. അതൊരു ഒരു ആന മുതലാളി ചിലപ്പോൾ ഈ തരത്തിലായിരിക്കില്ല സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു ആനപ്പാപ്പൻ വേറെ തരത്തിലായിരിക്കില്ല, അല്ലെങ്കിൽ ഒരു ആനയ്ക്ക് പരിപാടി എടുക്കുന്ന ആൾ അവരെ ചിലപ്പോൾ വേറെ ആയിരിക്കായിരിക്കാം.
നമ്മൾ ആനപ്രേമികളാണ്, ഉത്സവ പ്രേമികളാണ്. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളും നിലനിന്ന് പോകണം. നമ്മുടെ നാട്ടിലെ ആനകളും സുരക്ഷിതമായി സംരക്ഷിക്കപ്പെടണം.
നമ്മൾ ഉത്സവം നില ഉത്സവം നിലനിന്ന് പോകണം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞതും അതായിട്ട് മുന്നോട്ട് പോകുന്നതും. അപ്പോൾ നമ്മൾ ഒരു പ്രസ് മീറ്റൊക്കെ വെച്ചിട്ടുണ്ട്, അതിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെയുള്ളൂ. ഇനി വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ സംശയത്തിന് ഞങ്ങൾ കണ്ടത് ഞങ്ങൾ നിങ്ങൾക്ക് ഉത്തരം തരാൻ ഞങ്ങൾ തയ്യാറാണ്. പോസിറ്റീവായിട്ട് എടുക്കുക, നെഗറ്റീവായിട്ടൊന്നല്ല നമ്മൾ പോയിട്ടുള്ളതും വന്നിട്ടുള്ളതും. കാരണം ഇത് ഇതെല്ലാവരും കണ്ടിരിക്കണം എന്നുള്ളതാണ് നമ്മളെ ആഗ്രഹം.
നമ്മൾ
ഇപ്പോഴും നമ്മുടെ ആ നാട്ടിൽ ആനയെ പരിപാലിക്കുന്ന എല്ലാവരും ഇവിടെ ഈ ഗുജറാത്തിൽ പോയി ഈ സംഭവം കണ്ടിരിക്കുക എന്നുള്ളത്. കാരണം തായ്ലൻഡിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. അതിപ്പോൾ എല്ലാവർക്കും കാണാൻ പോയി കാണാൻ പറ്റിയെന്ന് വരില്ല. ഇതിന് ഇങ്ങനത്തെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ എല്ലാവരും പോയിട്ട് തീർച്ചയായിട്ടും കണ്ടിരിക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതിലൊരു യാതൊരു ദേഷ്യമുള്ളവരുണ്ടായിരിക്കും, അല്ല അല്ലാത്തവരുണ്ടായിരിക്കാം. പക്ഷെ എല്ലാവരും കണ്ടിരിക്കണത് നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ കൊണ്ടുവരാൻ ഉപകാരമാണ്.
ആക്സെപ്റ്റൻസ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അതായത് മറ്റുള്ളവർ ചെയ്യുന്നതിന് നല്ലത് നമ്മൾ തിരഞ്ഞെടുക്കുക. നമ്മളവിടെ പോയി നമ്മളത് കണ്ടു, അതിൻ്റെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ നടപ്പിലാക്കുക നമ്മുടെ ആനയ്ക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഒരു മുതലാളി ചിന്തിക്കേണ്ടത്, പോയി കണ്ടിട്ട് ചിന്തിക്കേണ്ടത്, എൻ്റെ ആനേനെ എങ്ങനെയൊക്കെ എനിക്ക് നല്ല ചികിത്സ ഉറപ്പാക്കാം, അതിൻ്റെ ജീവന് ഭീഷണിയില്ലാതെ അല്ലെങ്കിൽ അതിൻ്റെ ആരോഗ്യം സംരക്ഷിച്ച് നമുക്ക് എങ്ങനെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് ചിന്തിക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ മുതലാളിമാർ തന്നെ പോയി കാണണം എന്ന് പറഞ്ഞത് തന്നെ.